നമസ്കാരം. ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ അക്കന് ഈ ആഴ്ച ചവർ സ്റ്റോറിയിൽ കൊടുക്കാനുള്ള ഒരു ഐറ്റം എത്തിയിട്ടുണ്ട്. ഈ ആഴ്ച എന്ത് കൊടുക്കും എന്ത് കൊടുക്കുമെന്ന് ഇങ്ങനെ വേദനിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് ശനിയാഴ്ച തന്നെ ആ വിവരം പുറത്തു വന്നത്.
വ്യാജ വീഡിയോയിൽ ഏഷ്യാനെറ്റ് സംഘത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. Asianet news executive editor Sindhu Suryakumar, resident editor K Shajahan, reporter Noufal bin Yusuf തുടങ്ങി ആറ് പ്രതികളാണുള്ളത്. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജ ഇലക്ട്രോണിക്സ് രേഖ ചമയ്ക്കൽ, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. Kozhikode additional district and sessions കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
ഇനി അക്കന് നേരോടെ നിർഭയം നിരന്തരം ജയിലിൽ കിടന്ന് ഉണ്ട തന്നെ അതിനുള്ള അവസരം എടുക്കുകയാണ്. സ്വാതന്ത്ര്യ സമരം ചെയ്തതിനല്ല ഇപ്പോ കുറ്റപത്രം കൊടുത്തിരിക്കുന്നത്. എന്തിനാണ്? ഒരു സ്ഥാപനത്തിനകത്തിരുന്ന് ഒരു വ്യാജ വാർത്ത, അതും സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പോക്സോ കേസ്, ഒരു പാവപ്പെട്ട കൊച്ചിനെ തിരിച്ചിരുത്തി പറയുകയാണ് ഞാൻ ലഹരിക്കടിമയും ഞാൻ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് നൗഫൽ ബിൻ യൂസുഫ് എന്ന അവരുടെ വലം കൈയായിട്ടുള്ള റിപ്പോർട്ടറെയും ഒപ്പം റെസിഡന്റ് എഡിറ്റർ, റെസിഡന്റ് എഡിറ്റർ എന്ന് പറഞ്ഞാൽ വീട്ടിലെ എഡിറ്റർ എന്നല്ല, ഏഷ്യാനെറ്റിലെ ഒരു പോസ്റ്റിന്റെ പേരാണ് റെസിഡന്റ് എഡിറ്റർ ആയിട്ടുള്ള, അതായത് കോഴിക്കോട് റെസിഡന്റ് എഡിറ്റർ ആയിട്ടുള്ള ഷാജഹാനും ചേർന്ന് ഗൂഢാലോചന നടത്തി ഒരു കൃത്രിമ വാർത്ത സൃഷ്ടിച്ചു. ചാനലിന്റെ ടാം റേറ്റിംഗ് ഉയരാൻ വേണ്ടി ഒരു പാവപ്പെട്ട കുട്ടിയെ കൊണ്ടുവന്നിരുത്തി അത് ലഹരിക്കടിമയാണെന്നും പീഡനത്തിനിരയായിട്ടുണ്ടെന്നുള്ളൊരു വാർത്ത പ്രചരിപ്പിച്ചത്. അത് കേസായി അന്വേഷണം നടത്തി ഇപ്പോ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം കോഴിക്കോട് ഫസ്റ്റ് ക്ലാസ് സെഷൻസ് കോടതിയിൽ നൽകിയിരിക്കുന്നതാണ്. ചില്ലറ വകുപ്പുകളല്ല, ക്രിമിനൽ ഗൂഢാലോചന, ഡിജിറ്റലായിട്ട് ഈ കൃത്രിമ രേഖ സൃഷ്ടിക്കുന്ന വകുപ്പുകൾ, പിന്നീട് വ്യാജ രേഖ ചമയ്ക്കൽ, അതിന്റെ തെളിവ് നശിപ്പിക്കൽ, അങ്ങനെ പലതരം വകുപ്പുകൾ ഇട്ടാണ് അക്കനെതിരെ ഇപ്പോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ചവർ സ്റ്റോറിയിലൂടെ വന്ന് പിണറായി വിജയനെ പത്ത് പുലഭ്യം പറയാം. കാര്യം ആഭ്യന്തര വകുപ്പായതുകൊണ്ടാണല്ലോ എനിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ കേസിന്റെ നാൾ വഴിയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാലോ, അന്ന് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച ഉടനെ ചേച്ചിക്ക് ഹൃദയാഘാതം വന്ന് ഹൃദയം തന്നെ എടുത്ത് പുറത്തു വെച്ച് നേരെ വെന്റിലേറ്ററിൽ ഇടുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. അങ്ങനെ സംഭവിച്ച വ്യക്തി ഇനിയിപ്പോ ആ ഹോസ്പിറ്റലിൽ ഈ ജീവിതം ഒടുങ്ങുന്നവരെ ഒരു ജീവപര്യന്തത്തിന്റെ സ്കോപ്പ് തെളിഞ്ഞു വരുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഇനി കുറെ നാളത്തേക്ക് ഒരു വെന്റിലേറ്ററിൽ കിടക്കേണ്ട അവസ്ഥ വരുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഏത് കൊമ്പത്തെ വ്യക്തിയായിരുന്നാലും ഈ നാട്ടിൽ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന മുതലാളിയുടെ ബലത്തിൽ, ഏത് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയുടെ ബലത്തിൽ ഒരു വ്യാജ വാർത്ത മുതലാളി ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാൻ, ഞങ്ങളുടെ ഈ ചാനലിനെ ഞങ്ങൾ ഇതാ റോക്കറ്റ് പോലെ വളർത്താൻ വേണ്ടി അല്ലെങ്കിൽ അതിന്റെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു കൃത്രിമ വാർത്ത ചെയ്തതിന് ശേഷം അതിലൊന്നും ഉണ്ടാകില്ലെന്നാണ് കരുതിയത്. എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടായതാണ്. അതിനുശേഷം എത്ര എത്ര വാർത്തകൾ പിന്നെ സൃഷ്ടിച്ചു, എത്ര എത്ര ചവർസ്റ്റോറികളിലൂടെ വന്ന് പിണറായി വിജയനെ പലതരത്തിൽ പുലഭ്യം പറഞ്ഞു. പക്ഷേ കാലം കടന്നുപോയി. ഒടുവിൽ ചേച്ചിയുടെ നമ്പർ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ കോഴിക്കോട് സെഷൻസ് കോടതിയിൽ ചെന്ന് വരാന്തയിൽ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന കാലമാണ് കടന്നു വരാൻ പോകുന്നത്. വിചാരണയ്ക്കൊടുവിൽ ചേച്ചിയെ നേരെ കോഴിക്കോടാണോ അതോ തിരുവനന്തപുരത്ത് സെൻട്രൽ ജയിലിലേക്കാണോ അയക്കുന്നതെന്ന് മാത്രമേ അറിയാനുള്ളൂ. എന്തായാലും ചെയ്ത ആ തോന്നിവാസത്തിന് അല്ലെങ്കിൽ ആ പോക്കിർത്തനത്തിന് വാർത്ത എന്ന പേരിൽ ഒരു പെൺകുട്ടി, അതായത് മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഉപയോഗപ്പെടുത്തി ഈ തെമ്മാടിത്തരം കാണിച്ചതിന് ഒരംശം പോലും ഇവർ സഹതാപം അർഹിക്കുന്നില്ല. ഇവരെ തൂക്കിയെടുത്ത് ഇപ്പൊ തന്നെ ജയിലിലടക്കേണ്ട അവസരമുണ്ട്. കാര്യം അമ്മാതിരി തോന്നിവാസമാണ് ഇവർ മൂന്ന് പേരും കൂടി ചേർന്ന് ചാനലിന്റെ ടാം റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി ഈ തെമ്മാടിത്തരം കാട്ടിയത്. അങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയവരെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. വാർത്ത എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കലല്ല, മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൃത്രിമമായി ഉണ്ടാക്കിയ ആൾക്കാരുടെ മുന്നിലേക്ക് അനാവശ്യ ആശങ്ക സൃഷ്ടിക്കലല്ല. ഓരോ വീട്ടിലും ഓരോ കുരുന്നുകളുള്ളതാണ്. ആ വാർത്ത കണ്ടവർ സ്വന്തം മക്കളെ ഓർത്ത് എത്രമാത്രം ആശങ്കാകുലരായിട്ടുണ്ട്. എന്ത് നിങ്ങൾ നേടി? കുറച്ച് വ്യൂവർഷിപ്പ് നേടി. ആ വ്യൂവർഷിപ്പിന് ചെയ്ത ഈ തെമ്മാടിത്തരത്തിന് സിന്ധു അക്കൻ ഉൾപ്പെടെയുള്ളവരെ പ്രോസിക്യൂട്ട് ചെയ്യണം, ജയിലിൽ അടയ്ക്കേണ്ടതുണ്ട്. കാര്യം ഒരു തരത്തിലുള്ള ആനുകൂല്യവും ഇവർ അർഹിക്കുന്നില്ല എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഇതല്ല മാധ്യമ പ്രവർത്തനം. മുതലാളിയെ ഇംപ്രസ് ചെയ്യിക്കാനും സ്വന്തം പദവികൾ മുകളിലേക്ക് മുകളിലേക്ക് പോകാനും സ്വന്തം തുട്ട് കൂടുതലാക്കാനും വേണ്ടി ചെയ്ത പ്രവർത്തനം. അതുകൊണ്ട് അവരെ ഈ നാട്ടിൽ മാതൃകാപരമായി ശിക്ഷിച്ചുകൊണ്ട് എല്ലാ മാപ്രകൾക്കും ഇതൊരു താക്കീതായിരിക്കണം. ഇങ്ങനെയല്ല വാർത്തകൾ ഉണ്ടാക്കേണ്ടത്. വാർത്തകൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ഈ നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പറയുന്നതിനപ്പുറം ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന രീതിയിലൊക്കെ ഇത്തരത്തിൽ വ്യാജ വാർത്ത സൃഷ്ടിച്ചെടുക്കുന്നവർക്ക് തക്കതായിട്ടുള്ള ഒരു മുന്നറിയിപ്പായിരിക്കണം ഇവർക്ക് നേരെ എടുക്കുന്ന നിയമ നടപടികൾ, അല്ലെങ്കിൽ ഇവർക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷ. കാര്യം അങ്ങനെയാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തന മേഖല കടന്നു പോകുന്നത്. ഈ മത്സരത്തിന്റെ ഭാഗമായിട്ട് എന്തും വാർത്തയാക്കുക, എന്തും സൃഷ്ടിക്കുക എന്ന നിലയിലേക്ക് പോകുമ്പോൾ ഇത്തരം ചില നടപടികൾ പുറത്തേക്ക് വരുമ്പോൾ എല്ലാവർക്കും അതൊരു താക്കീതായി മാറും. ഈ മേഖലയെ ഒന്ന് ശുദ്ധീകരിക്കാൻ ഇവരെ പോലുള്ള ചില പ്രമുഖ വാർത്താ സൃഷ്ടാക്കൾ അകത്തേക്ക് പോകുമ്പോൾ അത് ഗുണകരമാകുമെന്ന് മാത്രമേ പറയാനുള്ളൂ.